തിരുവനന്തപുരത്ത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നോക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടി എന്ന് കാണിച്ചു തരാം. ഞാൻ നിൽക്കുന്ന സ്ഥലം മനസ്സിലായോ? തിരുവനന്തപുരത്ത് കൊളത്തൂർ ജംഗ്ഷന് സമീപമാണ് കേട്ടോ. നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് വന്ന് എൻ എച്ചിലേക്ക് കയറുന്ന കൊളത്തൂർ ജംഗ്ഷന് സമീപമാണ്. ഒത്തിരിയധികം I T institutions ആയിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ഇവിടെയൊക്കെ റോഡ് സൈഡിലെ പ്രോപ്പർട്ടീസ് നിങ്ങൾ റേറ്റ് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഒരു സെന്റിന് forty to forty five lakhs ആ റേഞ്ചിനാണ് പ്രൈസ് വരുന്നത്. ഇതാ ഇവിടെ നിന്ന് ഏകദേശം എഴുപത്തഞ്ച് മീറ്റർ മാറി ഇതാ ഈ റോഡ് ചെന്ന് കയറുന്നത് നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് കൊളത്തൂർ ഈ ബൈപ്പാസിലേക്ക് ചെന്ന് ജോയിൻ ചെയ്യുന്ന തൊട്ട് മുമ്പായിട്ട് കൊളത്തൂർ ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിലേക്ക് ചെന്ന് കയറുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് വഴി ഏകദേശം ഒരു എഴുപത്തഞ്ച് മീറ്റർ അകത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്കിത് വാങ്ങാൻ സാധിക്കും. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓണറുമായിട്ട് നേരിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളും ഡീൽ ചെയ്യാം. നല്ലൊരു അടിപൊളി ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. നിങ്ങളൊരു ഹോസ്റ്റൽ കെട്ടണോ, അതായത് ലൈഫ് ലോങ് ആയിട്ട് നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റാൻ പറ്റിയ ഒരു സംഭവമൊക്കെ ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള നല്ലൊരു നല്ലൊരു ലൊക്കേഷനാണ്. എന്തായാലും ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കയ്യിൽ ഇത്തിരി ഒന്ന് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങി കേട്ടോ, മിസ്സാക്കല്ല. ഇതേ നമുക്ക് ഹൈവേയിൽ നിന്ന് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റ് വരുന്ന നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ കിടക്കുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടി. ആ ഹൈവേയിൽ നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ ഹൈവേയിൽ ഇത് കാണാൻ പറ്റും. സർവീസ് റോഡിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുപോലെ ദേ ഈ സൈഡിലേക്ക് കാണിച്ച് ദേ ഈ റോഡ് ഇങ്ങനെ നേരെ ഒന്ന് കയറുന്നത് നമുക്ക് കൊളത്തൂർ ജംഗ്ഷനിലാണ് കേട്ടോ. അതായത് നമ്മുടെ ഹൈവേ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ശ്രീകാര്യത്ത് നിന്ന് വരുന്ന ജംഗ്ഷനാണ് കൊളത്തൂർ ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ ജംഗ്ഷനിലേക്കാണ് ദേ ഈ ഒരു റോഡ് എന്ന് കയറുന്നത്. നല്ല അടിപൊളി റോഡ് ഫ്രണ്ടേജ് ആണ്. നമുക്കിവിടെ മെയിനായിട്ടുള്ളൊരു പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഹോസ്റ്റൽസൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിവിടെ ഒരു നൂറോ നൂറ്റമ്പതോ റൂമുള്ളൊരു ഹോസ്റ്റലൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വിലയും അതിൻ്റെ എല്ലാം ആ ബിൽഡിങ് ചെയ്യുന്നതും എല്ലാം കൂടെ ആയിട്ടുള്ള ആ ഒരു കോസ്റ്റ് നമുക്കൊരു പത്ത് വർഷം പത്ത് വർഷത്തിനകത്ത് ഫുള്ളായിട്ട് റിട്ടേൺ എടുക്കാൻ പറ്റും കേട്ടോ. ബാക്കിയുള്ളത് നമുക്കൊരു അസറ്റ് ആവും. ആ രീതിയിൽ ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ഇതാ കണ്ട നല്ല നിരന്ന് കിടക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ഈ അപ്പാർട്ട്മെൻറ്റ് ഇരിക്കുന്നത് ഏകദേശം ഒരു മുപ്പത്തെട്ട് സെൻറ്റ് സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പതിനഞ്ച് സെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഹോസ്റ്റൽ പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. കാരണം ഒത്തിരിയധികം I T കമ്പനീസാണ് നമുക്ക് ഈ ചുറ്റുവട്ടത്തായിട്ടുള്ളത്. ടെക്നോ പാർക്കുമായിട്ട് ബന്ധപ്പെട്ടതും അല്ലെങ്കിൽ U S T global, Infosys, അങ്ങനെയൊക്കെയുള്ള ഒത്തിരിയധികം I T companies നമുക്കിതിൻ്റെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. കൊളത്തൂർ ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഫുള്ള് ടെക്കീസിൻ്റെ കേന്ദ്രമാണ്. അപ്പോൾ ആ രീതിയിൽ നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല രീതിയിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, ഓണറുമായിട്ട് നേരിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു സെൻറ്റിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നിന്നും ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ടോട്ടലായിട്ട് വരുമ്പോൾ ഏകദേശം ഒരു നമുക്കൊരു മൂന്ന് കോടീനടുപ്പിച്ചിട്ടുള്ള റേറ്റ് വരുന്നുണ്ടാവും. പക്ഷേ നമുക്ക് അതിൻ്റെ കൂടെ പിന്നെ ഒരു കെട്ടിടവും കൂടെ ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പത്ത് വർഷത്തിനകത്ത് ഫുൾ കോസ്റ്റ് ഫുൾ ക്യാഷും റിട്ടേൺ എടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു സിംഗിൾ റൂമിന് നോർമലി ആറ് രൂപ എട്ട് രൂപ ആ റേഞ്ചിലൊക്കെ ആ, നമുക്ക് ഹോസ്റ്റൽ റൂംസിനൊക്കെ ചാർജ് വരുന്നുണ്ട്. അല്ലെങ്കിൽ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. ഇപ്പം നമുക്ക് ഒത്തിരി പേര് പുറമേ പുറത്ത് രാജ്യങ്ങളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ തന്നെ എന്നെ തന്നെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്. നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ ആ രീതിയിൽ ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, വേഗം തന്നെ ഡീലായിരിക്കും.